ബാലേട്ടാ, ഓര് വന്നിട്ടോ.
എന്താ പപ്പു സംഭവം? എന്താ സംഭവം?
എന്താ സംഭവം എന്നൊന്നും അറിയല്ലേ?
ഇല്ല.
ഞാനൊക്കെ ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. ഇനി ഞാനാ പറഞ്ഞെന്ന് ആരോടും പറയാൻ നിൽക്കണ്ട. ഇതാ കണ്ടോ.
ചെറുപ്പത്തിൽ എല്ലാ ചേട്ടന്മാരും അനീത്തിമാരെ തോളത്തെടുത്തോണ്ട് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിവിടെ പറയണ്ട.
ചേട്ടന്റെ മനസ്സ് നല്ലോണം അറിയാലോ.
ഇവളെ ഈ വിശ്വസിക്കണ്ട, ഇവളെ ഈ വിശ്വസിക്കണ്ട. ഇവക്ക് നാട് മുഴുവൻ പ്രണയായിരുന്നു.
Really?
അത്രയുണ്ടായിരുന്നു.
അതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിക്കോട്ടെ.
ഒരു നാണമില്ലടാ.
ഉണ്ടെങ്കിൽ താനെന്റെ കൂട്ടുകാരനാവോ?
സ്വന്തം സ്വന്തം സഹോദരൻ പോലെ എന്നെ കണ്ടത്.
ഇനി ജസ്റ്റ് ഒരു ചേഞ്ച്, ഒന്ന് അളിയനായിട്ട് കണ്ടാ മതി.
ജോണിക്കുട്ടിയെ, ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന് ഈ വെറൊരു മുനിസിപ്പാലിറ്റി ക്ലർക്കാ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ. എങ്ങനെ നോക്കിയാലും സർക്കാർ ഉദ്യോഗസ്ഥരുടെ മുകളിലാണ് ആ രാഷ്ട്രീയക്കാരൻ. നിനക്കുള്ള പണിയേ അത് ഞാൻ തന്നിരിക്കും.
നീ ആദ്യം പോയിട്ടേ ഒരു പഞ്ചായത്ത് ഇലക്ഷനിലെങ്കിലും മത്സരിച്ച് ജയിച്ചിട്ട് വാർഡ് കൗൺസിലറെങ്കിലും ആയിട്ട് വാ. എന്നിട്ട് പണി തരാം. ഞാനിവിടെ തന്നെ ഉണ്ടാവും. ആ, അത് വേണ്ട.
എന്ത് കാണാൻ നിൽക്കുക? എല്ലാം
പറഞ്ഞ കേട്ടില്ലേ? എന്ത് കാണാൻ നിൽക്കുക? എല്ലാം പോട്ടെ.
പിന്നെ ഒരു കാര്യം കൂടെ പറയാം. ഇവിടെ കോഴിക്കോട്ടങ്ങാടിയിലെ ഈ ജോണിക്കുട്ടിയായിട്ട് ഒരു ബന്ധം എനിക്കുണ്ടാവില്ല. ഇത് കോംപ്രമൈസ് ചെയ്യാൻ ആരും വരണ്ട.
ഒരു കോംപ്രമൈസും ഇല്ല. എല്ലാം വിട്ടോ. നടന്നോട്, നടക്ക്.
ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണല്ലോ നമ്മൾ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വന്നത്. നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരി. വാ.
നിക്കടാടാ.
പോലെ പോലെ പോലെ, ഷോ കഴിഞ്ഞില്ല, കുറച്ചും കൂടി ഉണ്ട്. നിക്ക് നിക്ക്, വാ വാ വാ.
ഏടി ഒരു പെണ്ണിനെ കൂട്ടിട്ടിങ്ങ കയറി വരുന്നേ. നിക്കാടാ.
അതാ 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 അതാണമ്മ, അതാണമ്മ. കേറ്റരുത്, വീട്ടിൽ കേറ്റരുത്, ഒറ്റതിനും കേറ്റരുത്. അമ്മേ, എടാ ജോണിക്കുട്ടിയെ, ഇപ്പൊ എങ്ങനെണ്ടാ? ഇറങ്ങിപ്പോടാ, പിന്നെന്താ നിക്കണേ? ഇറങ്ങിപ്പോ, ഒരു സ്ഥലത്ത് തന്നെ കേറ്റൂല.
നീ സിനിമയിലും സീരിയലൊക്കെ നിലവിളക്കുമായിട്ട് അമ്മമാർ കടന്നു വരുന്ന കണ്ടിട്ടില്ലേ? അകത്തേ പോകുന്നതിന് ശേഷം ആ ചെറിയ പെണ്ണ് സിനിമയിലും സീരിയലിന്റെ ആളാണ്. നീ പേടിക്കണ്ട, ഇപ്പൊ ഒരു നോക്കിയോ, ഒരു മാസം എൻട്രി ആക്കിയത്.
വിളക്കെടുക്കാൻ പോയതാ.
വലത്
ചെറിയ പെണ്ണ് വിളക്കായിട്ട് വന്നോ? ബാല വന്നോ? അത്തേക്ക് കയറ്റുവേ.
മൊത്തം സ്ക്രിപ്റ്റ് കയ്യിലുണ്ടല്ലേ?
ഓ,
വലത് കാലി വെച്ച് കേറും.
നീ സിനിമയും സീരിയലൊന്നും കാണാനില്ലേ?
അവരത് കാണുമ്പല്ലേ നമ്മള് വർത്താനം പറയും.
അതൊക്കെ പോട്ടെ, കേറി കേറി കേറി. ഹലോ, ഇന്ന് ഞാൻ പൊളിച്ചടക്കൂടാ. ഓക്കെ
ഓടാ.